ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതുപോലെ പെൻസിൽ പൗച്ച്, ലഞ്ച് ബാഗ് ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതെങ്ങനെയാണ് നമുക്ക് ഓർഡർ പിടിക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ സെയിൽ ചെയ്യുക എന്നൊക്കെ ഉള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള കുറച്ച് ക്ലിപ്സൊക്കെ ചേർത്ത് വെച്ചിട്ട് ഞാനൊരു വോയിസ് ആയിട്ട് ഒരു വീഡിയോ ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്യുകയാണ് കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കേട്ടതിന് ശേഷം നിങ്ങളുടെ ജെന്യൂനായിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻസിലൂടെ എഴുതി അറിയിക്കുക. അതായത് ഞാൻ പറയുന്നതിനോട് നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ തോട്ട്സ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണ് ഇത് സെയിൽ ചെയ്യാനായിട്ട് മാർക്കറ്റിംഗ് ഒക്കെ ചെയ്യാനായിട്ട് ഐഡിയാസ് ഉള്ളതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് സ്വന്തമായിട്ടൊരു ഏണിങ്സ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. കാരണം എല്ലാവർക്കും മനസ്സുകൊണ്ട് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യമാണ് നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്തിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി ചെയ്തിട്ട് അതിലുള്ളൊരു ഏണിങ്സ് കുറഞ്ഞതൊരു 200 രൂപയായാലും 100 രൂപയായാലും നമ്മൾ ചെയ്തിട്ടുണ്ടാക്കിയ പൈസക്ക് അത്രയും മൂല്യമാണല്ലേ. നമ്മുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് നമ്മൾ തന്നെ അതിനുള്ള പണം സ്വരൂപിക്കുക എന്നുള്ളത് ഭയങ്കര കാര്യമാണ്, ഭയങ്കര വലിയൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുറച്ച് കുറച്ച് നമുക്കിഷ്ടപ്പെട്ട കുറച്ച് കുറച്ച് കാര്യങ്ങൾ വാങ്ങിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാനും മറ്റുള്ളവരോട് നമുക്ക് ആ ഒരു ഇത് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഇന്ന സാധനം വാങ്ങിക്കാനായിട്ട് എനിക്ക് ഇത്ര പൈസ തരുമോ എന്ന് ചോദിക്കുന്നതിലും നല്ലതാണ് നമ്മൾ അതിനായിട്ടുള്ള ഏണിങ്സ് നമ്മൾ കണ്ടെത്തുന്നത്. മാത്രമല്ല ഫാമിലിക്ക് വേണ്ടിയിട്ട് നമ്മളതൊരു സപ്പോർട്ടിങ് കൂടിയാണ്. ഓക്കെ, എല്ലാവരെയും എന്താ പറയുക, ജോലി ചെയ്യാത്തവരെ മോശം അങ്ങനെയല്ല കേട്ടോ ഞാൻ പറയുന്നത്. എന്തായാലും വീട്ടിലിരുന്നിട്ട് പുറത്തോട്ടൊന്നും പോകാൻ പറ്റാത്തവരോടാണ് വീട്ടിലിരുന്നിട്ട് ഇതുപോലുള്ള ജോലികളൊക്കെ ചെയ്തിട്ട് വീട്ടിലുള്ള പിന്നെ മറ്റുള്ളവരെയും കൂടി ഹെൽപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. എനിക്കറിയുന്ന കുറച്ച് കൂട്ടുകാർ തന്നെ ഉണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തോട്ടൊന്നും പോകാൻ പറ്റത്തില്ല, കൊച്ചു കുട്ടികളുണ്ട്. ഈവൻ നമ്മുടെ കമൻസിൽ പോലും വന്നിട്ടുണ്ടായിരുന്നു, കൊച്ചു കുട്ടിയാണ്, വീട്ടിൽ നിന്ന് എനിക്ക് പുറത്ത് പോയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തില്ല, അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ വീഡിയോസ് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിതുപോലെ പെൻസിൽ പൗച്ചൊക്കെ തയ്ച്ചിട്ട് അവരുടെ കുട്ടികൾക്ക് തന്നെ കേട്ടോ, അവരുടെ കുട്ടികൾക്ക് തന്നെ കൊടുത്തിട്ട് സ്കൂളിലോട്ട് അവർ കൊണ്ടുപോയതിന് ശേഷം 2-3 ഓർഡേഴ്സായിട്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഒരുമിച്ച് ഒരുപാട് ഓർഡേഴ്സ് വന്നിട്ടില്ലെങ്കിലും ഇതുപോലുള്ള ഓർഡേഴ്സ്, അതായത് ഒരു പീസിന് കുറഞ്ഞത്, വളരെ കുറഞ്ഞത് ഒരു 50 രൂപയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കതൊരു 5 പീസായിട്ട് നിങ്ങൾ തയ്ക്കുമ്പോൾ എത്ര പൈസയായി ചിന്തിച്ച് നോക്കിയേ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നല്ലൊരു ഓപ്ഷൻസ് തന്നെയാണ് കേട്ടോ. ഇതെന്തുകൊണ്ട് നിങ്ങളാരും ചിന്തിച്ചിട്ടില്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് പറ്റുന്ന രീതിയിൽ പറ്റുന്ന കാലത്തെല്ലാം ഓരോ സംഭവങ്ങളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു. നോമ്പിൻ്റെ സമയത്തൊക്കെ ഞാൻ ആ ഒരു റമദാൻ മാസത്തിൻ്റെ നോമ്പിൻ്റെ സമയമൊക്കെ ഇല്ലേ, ആ ഒരു സമയത്തൊക്കെ ഞാൻ ജിൽബാബ് നിസ്കാരക്കുപ്പായ ഉണ്ടല്ലോ, ആ ഒരു നിസ്കാരക്കുപ്പായൊക്കെ തയ്ച്ചിട്ട് സെയിൽ ചെയ്യാറുണ്ടായിരുന്നു. ഒരുപാട് ഓർഡേഴ്സ് എനിക്ക് എന്താ പറയുക വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. തൃശ്ശൂരിൽ നിന്നും എറണാകുളത്തു നിന്നും പാലക്കാട് നിന്നും മലപ്പുറത്തു നിന്നും ഒക്കെ ആയിട്ട് കണ്ണൂരിൽ നിന്നും ഒരുപാട് ഒരുപാട് ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, ആ ഒരു സമയത്ത് നല്ലൊരു ഓർഡേഴ്സ് കിട്ടിയിട്ട് എൻ്റെ കയ്യിൽ അത്രയും ക്യാഷും നമുക്ക് എന്താണ് എന്തെങ്കിലും വാങ്ങിക്കാനും പിടിക്കാനൊക്കെ ഉണ്ടാകുമ്പോൾ ആ ഒരു ക്യാഷ് കൊണ്ട് നല്ല രീതിയിൽ ഞാൻ ഏൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ പോലെ തന്നെ ഒരുപാട് കൂട്ടുകാർ ഇതുപോലെ എന്തെങ്കിലും ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഒട്ടും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളുടെ വീട്ടിൽ, എൻ്റെ കയ്യിൽ സാധാരണ മെഷീനാണ്, നിങ്ങളുടെ അടുത്തും സാധാരണ മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ടൈം കിട്ടുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള ക്ലോത്തൊക്കെ വെച്ചൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഞാൻ വീഡിയോയുടെ ഫസ്റ്റ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ എങ്ങനെയാണ് ഇതിൻ്റെ ഓർഡേഴ്സ് എടുക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്കിതിൻ്റെ മാർക്കറ്റിങ് അവൈലബിൾ ആവുക എന്നുള്ളതാണ്. അപ്പോൾ മാർക്കറ്റിംഗ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് ക്ലോത്തൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റണം. ഹോൾസെയിലായിട്ട് ഇതുപോലുള്ള എന്താ പറയുക, ഈ സോഫ കവറും അതുപോലെ തന്നെ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ, പിന്നെ റണ്ണിങ് മെറ്റീരിയൽസൊക്കെ വിൽക്കുന്ന കടകളില്ലേ, അതും അതുപോലെ തന്നെ ഈ ഒരു സോഫ മെറ്റീരിയൽസിൻ്റെയൊക്കെ കടകളുണ്ട്. അവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല കട്ടിയുള്ളൊരു ക്ലോത്ത് കിട്ടും. ആ ക്ലോത്തിൻ്റെ പേര് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോൾ അതുപോലുള്ള ക്ലോത്ത് കിട്ടും. മാക്സിമം പ്ലാസ്റ്റിക് അവോയ്ഡ് ചെയ്തിട്ടാണ് കേട്ടോ. പ്ലാസ്റ്റിക് ഇൻക്ലൂഡ് ആയിട്ടുള്ള റെക്സിൻ മോഡലൊക്കെ ക്ലോത്ത് കിട്ടും. അപ്പോൾ അതും ഹോൾസെയിലായിട്ട് കിട്ടുന്ന സ്ഥലത്ത് നിന്ന് മാത്രം വാങ്ങുക. അങ്ങനെ ആകുമ്പോൾ മാത്രമേ നമുക്കതൊരു ഏണിങ്സ് എത്രത്തോളം കിട്ടും എന്നുള്ളത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ല വലിയ പൈസക്ക് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ കൂലിയായിട്ടൊന്നും നമുക്ക് അത്ര വലിയ പൈസ ഒന്നും ഈടാക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഹോൾസെയിലായിട്ട് വാങ്ങാനും ഇതിനുള്ള റബ്ബറും അതുപോലെ തന്നെ വെൽക്രോവും അതുപോലെ തന്നെ എന്താ ക്യാൻവാസും കാര്യങ്ങളൊക്കെ ഹോൾസെയിലായിട്ട് കിട്ടുന്ന ഇടത്തുനിന്ന് വാങ്ങാം. നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് വാങ്ങുന്നതാണ് നല്ലത്. ആദ്യമേ കുറച്ച് ക്ലോത്ത് എടുത്തിട്ട് ചെയ്ത് നോക്കുക. അതിൽ നിങ്ങൾക്ക് പറ്റും എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ഒരുപാട് ക്ലോത്ത് എടുത്തിട്ട് ചെയ്യാം. ആദ്യം തന്നെ ഒരുപാട് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്, കുറച്ച് കുറച്ചായിട്ട് ചെയ്ത് നോക്കുക. എൻ്റെ ഇത് 3-4 ഓർഡേഴ്സാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഞാൻ സ്കൂളിലോട്ടാണ് കൊടുക്കുന്നത്. ഡയറക്റ്റ് കുട്ടികളുടെ കയ്യിലും എത്തും, അതുപോലെ തന്നെ സ്കൂളിലോട്ടും, കടകളിലല്ല സ്കൂളിലോട്ടും, അതുപോലെ തന്നെ ഡയറക്റ്റ് കുട്ടികൾക്കും. അതായത് കുട്ടികൾ നമ്മുടെ മക്കളെടുത്ത് കൊണ്ടുപോയി അവർ അവരുടെ ഫ്രണ്ട്സ് കണ്ട് അവർ വഴിയാണ് എനിക്ക് ഓർഡർ കിട്ടുന്നത്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സ്കൂളിൽ നമ്മൾ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ഒരു അസംബ്ലിയുടെ സമയത്ത് ഞാനിതിൻ്റെ ഒന്ന് ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നല്ല രീതിയിൽ കുട്ടികളതൊക്കെ ഏറ്റെടുത്ത് നല്ലൊരു ഓർഡേഴ്സ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവർ തന്ന വെറൈറ്റി വെറൈറ്റി ഓർഡേഴ്സിനനുസരിച്ചിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും സ്റ്റിച്ച് ചെയ്യുന്നതും ഓരോ കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതും. അതായത് ഇതുപോലെയൊക്കെ നിങ്ങൾക്കും ചെയ്യാൻ പറ്റും എന്നുള്ള കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർ വെറുതെ ഒരു വീഡിയോ കണ്ടു പോകുന്നതല്ലാതെ എന്തെങ്കിലും നമുക്ക് ഈ ഒരു മേഖലയല്ല, സ്റ്റിച്ചിങ് മേഖല അല്ലെങ്കിൽ കൂടി ഇതുപോലുള്ള കേക്ക് വീട്ടിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്നതല്ലേ കേക്ക്. അപ്പോൾ ഞാനും ഉണ്ടാക്കാറുണ്ടായിരുന്നു മുന്നേ ഒക്കെ കേട്ടോ, കേക്ക്, ബർത്ത്ഡേ കേക്കും മറ്റു കാര്യങ്ങളൊക്കെ. പിന്നെന്താ പലഹാരങ്ങളല്ലേ, നാലുമണി പലഹാരങ്ങളൊക്കെ ഇല്ലേ, അതുപോലുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് കഴിവുകൾ എന്നുള്ളത് നിങ്ങൾ തന്നെയാണ് കണ്ടെത്തേണ്ടത്. മറ്റുള്ളവർ പറഞ്ഞിട്ടല്ല, നിങ്ങൾ തന്നെ നിങ്ങളുടെ കഴിവുകളെ പരിപോഷിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, മറ്റുള്ളവർ കണ്ടെത്തുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകളെ പരിപോഷിപ്പിച്ചെടുത്ത് അതിലൊരു ഏണിങ്സ് ഉണ്ടാക്കിയിട്ട് വേണം ഫാമിലിയെ നമുക്ക് നെട്ടിക്കാനായിട്ട്, അവർക്കൊരു സപ്പോർട്ടിങ് കൊടുക്കാനായിട്ട്. ഓക്കെ, നമുക്ക് നമ്മുടെ മക്കളുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിറവേറ്റാനായിട്ട് നമ്മുടെ കയ്യിലൊരു പൈസ ഉണ്ടെങ്കിലുണ്ടല്ലോ നമ്മളെന്നും ഹാപ്പി ആയിരിക്കും. മാത്രമല്ല മറ്റു ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലാതെ, അതായത് നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ഫീലിങ്സോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് വെറുതെ ഇരിക്കുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ വെറുതെ ജോലിയൊക്കെ കഴിഞ്ഞ് പിന്നെയുള്ള സമയങ്ങളിൽ നമുക്ക് ഓരോ ചിന്തകളായിരിക്കും, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ മറ്റുള്ളവരെ കാര്യങ്ങളിലൂടെ ഇങ്ങനെ ചെകഞ്ഞ് ചെകഞ്ഞ് പോക്കും കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ആ ഒരു സമയം, ആ ഒരു കുറച്ച് സമയമുള്ളൂ, ആ കുറച്ച് സമയം കൊണ്ട് നമുക്ക് നമ്മുടെ മൈൻഡിനെ പോസിറ്റീവ് ആക്കാനും മാത്രമല്ല കയ്യിൽ നല്ല അടിപൊളിയായിട്ട് ക്യാഷ് സമ്പാദിക്കാനും പറ്റുന്ന എന്തെങ്കിലും ഈ ഒരു സ്റ്റിച്ചിങ് മേഖല എന്നല്ല, എന്തെങ്കിലും ഒരു ജോലി നിങ്ങൾ തരപ്പെടുത്തി എടുക്കുക. പുറത്തോട്ട് പോയിട്ട് എല്ലാവർക്കും പിന്നെ പറ്റണമെന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ കരുതും ഇത് തന്നെയാണല്ലോ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന്. എൻ്റെ കമൻസിൽ വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ താത്ത പറഞ്ഞതനുസരിച്ച് ഞാൻ എൻ്റെ ഒരു കഴിവിനെ അനുസരിച്ച് ഞാൻ ഇതുപോലൊക്കെ ചെയ്തിട്ടുണ്ട്. മാഷാ അല്ലാ, എനിക്ക് സന്തോഷം ഉണ്ടായതുപോലെ തന്നെ എൻ്റെ വീട്ടിലെല്ലാവർക്കും സന്തോഷം ഉണ്ടായി ഇത്താ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻസ് വന്നപ്പോഴുണ്ടല്ലോ, എനിക്ക് അവർ കമൻസ് എഴുതുമ്പോൾ എന്നോട് പറയുന്ന ആ ഒരു രീതിയിലാണ് എനിക്കുണ്ടായത് കേട്ടോ. അത്രയും നല്ല ഹാപ്പി ആയിരുന്നു എനിക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു കഴിവിനെ പരിപോഷിപ്പിച്ചെടുത്ത് അതിലൊരു ഇൻകം ഉണ്ടാക്കാൻ വേണ്ടി കണ്ടെത്തുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് സജഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്തൊരു വീഡിയോസായിട്ട് വേഗം വരാം.